തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ ഞായറാഴ്ച ദിവസവും കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച ലാലേട്ടൻ ചിത്രം തുടരും ഗംഭീര വിജയത്തിലോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രത്തിന് ഇന്നലെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ലാലേട്ടൻ ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസിൽ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് അപ്ഡേറ്റ്സുകളും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ 3 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് അപ്ഡേറ്റ്സുകളുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. സാധാരണ ഫാമിലി പടം എന്ന് പറയുന്ന ലേവലിലെത്തിയ ചിത്രം പിന്നീട് അങ്ങോട്ട് കത്തിക്കയറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തിയേറ്ററിൽ ഒരു ടിക്കറ്റ് പോലും കിട്ടാനില്ലാത്ത വലിയൊരു ബുക്കിംഗ് തന്നെ ചിത്രം സ്വന്തമാക്കി വൻ വിജയം തീർത്തുകൊണ്ടിരിക്കുകയാണ്. എക്സ്ട്രാ ഷോകളുടെ പെരുമഴ തന്നെയാണ് ചിത്രം ഇന്നലെ കേരളത്തിൽ തീർത്തിരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം 4 കോടി രൂപയോളം ഇന്നലെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഇന്നലെ 4 കോടി രൂപയോളം ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ച ചിത്രത്തിന്റെ ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 10 കോടി പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 28 കോടി രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ നോക്കുകയാണെങ്കിൽ മൂന്നാം ദിവസം കൊണ്ട് തന്നെ ലാലേട്ടൻ ചിത്രം തുടരും 70 കോടി പിന്നിട്ടു എന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ചിത്രം വൻ വിജയത്തിലോട്ട് നീങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തിങ്കളാഴ്ച ഹെവി ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. പ്രീസെയിലൂടെ മാത്രം 4 കോടി 20 ലക്ഷം രൂപ ചിത്രം ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നും ചിത്രത്തിൽ 8 മുതൽ 10 കോടിക്ക് അടുത്തുള്ളൊരു തുക കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇന്നോ നാളെയോ കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 100 കോടി പിന്നിടാനുള്ള സാധ്യതകളും ഏറെയാണ്. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ വൻ വിജയം തീർക്കുന്ന ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഓവർസീസിലും തരംഗം അവസാനിക്കാതെ സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാത്തിരിക്കാം തിങ്കളാഴ്ചയായിട്ടുള്ള ഇന്ന് ചിത്രത്തിന് എത്രത്തോളം വലിയ സംഖ്യകൾ കണ്ടെത്താൻ സാധിക്കുന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.